ആരോടെങ്കിലും സ്നേഹം തോന്നിയാൽ നേരിട്ട് പറയും.
ഈടങ്ങനല്ല, പോയി ബലാത്സംഗം ചെയ്യും, അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കും. ഈ പ്രായത്തിൽ ഞാനിതൊക്കെ ചെയ്യാൻ പോയ നാട്ടുകാരെന്ത് വിചാരിക്കും?
അവിടെ ആരെ എപ്പോൾ വേണമെങ്കിലും കല്യാണം കഴിക്കാം.
അതിന് എനക്ക് കല്യാണം കഴിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. പിന്നെ നിന്റെ ജപ്പാനെ കുറിച്ച് പറയൊന്നും വേണ്ട. നാല് ബംഗാളികൾ രണ്ട് സൈഡിൽ നിന്നിട്ട് മണ്ണ് വലിച്ച് കടലിലേക്ക് ഇട്ടാൽ തീരുന്നതേ ഉള്ളൂ നിന്റെ ജപ്പാൻ. നമ്മുടെ ഇന്ത്യ അങ്ങനെയാന്ന്, വലുതല്ലേ, അപ്പൊ കാര്യങ്ങളും കുറച്ച് വലുതായിരിക്കും.
അവിടെ എത്ര പ്രായമായാലും കല്യാണം കഴിക്കും. എപ്പോൾ വേണമെങ്കിലും കഴിക്കും. കല്യാണം കഴിക്കാതെയും ഒരുമിച്ച് ജീവിക്കാം.
ആടെ എങ്ങാനും ജനിച്ചാൽ മതിയായിരുന്നു. ഈടെ കല്യാണം എന്ന് പറഞ്ഞാൽ അരിയും പഞ്ചാരയും വാങ്ങിക്കൊടുക്കാനുള്ള ലൈസൻസാ. ഏ, ചുപ്പനോട് പോലും പറയാണ്ട് വെച്ച കാര്യമാണ് സൗദാമിനിയുടേത്. നീ വന്ന് വന്ന് തനി മലയാളി സ്വഭാവം കാണിച്ചു തുടങ്ങിക്കൊണ്ട് പറയുവാന്ന്. പുറത്തൊന്നും പോയി പറഞ്ഞും പാട്ടാക്കരുത്.
തീർച്ചയായും.
ഭാസ്കര പൊതുവാളിന് പണ്ടൊരു വൺ സൈഡ് ലവ് ഉണ്ടായിരുന്നു.
Oh, really?
വിജയമല്ലിക്ക് ലോൺ കൊടുത്ത പോലെ തിരിച്ചിട്ടാത്ത പ്രേമ.
Oh, nice.
എത്രയാന്ന്?
150, 200, 2, 10 അല്ലേ? 10, 5.
എത്ര?
229.
ബാലൻസ്?
ബാലൻസ് എനക്കല്ലേ 100 റുപ്യ.
ആ, അടുത്ത മാസം തരും.
നാളെ മുതൽ പത്രം വേണ്ട.
ആ, പത്രം വേണ്ട പറഞ്ഞു.
ഞാനിപ്പോൾ ഓൺലൈനിലാണ് വായിക്കല്.
നിങ്ങല്ലേ പറഞ്ഞ ഈ പത്രം വായിക്കുമ്പോൾ കിട്ടുന്ന സുഖം.
ആ, ഇതും സുഖം തന്നെ. കണ്ണ് തീരെ പിടിക്കുന്നില്ല. ഇതാകുമ്പോൾ ഇങ്ങനെ ആക്കിയാൽ വലുതാവും.
കുഞ്ഞപ്പാ, നീ ഒന്നും വെള്ളം കിട്ടാണ്ട് പൂത്ത് നാറി ചാവൂടാ, നോയിക്കോ. ആ മുച്ചിലോട്ട് പോതിയാണ് സത്യം. ഒരു പത്രപ്രവർത്തകൻ നീ നോവിച്ചു വിട്ട് അനുഭവിക്കും നീ. നിന്റെ ജാതകം നോക്കിച്ചോ.
Sir, snakes.
ഓനോടല്ലേ?
ഓൻ കുടിക്കൂല.
അല്ല, അത് ഈ അയ്യപ്പൻ ഗണപതിക്കല്ലോ കൊടുക്കല്ലേ ഉള്ളൂ, കഴിക്കല്ലല്ലോ. അവിടെ വെച്ചേ.
Thank you.
ഈ ജന്മസമയവും തീയതിയും വേണം, നക്ഷത്രം ഉണ്ടെങ്കിൽ അത്.
ആ അച്ഛാ,
ഇവൻ ജനിച്ച സമയമൊന്ന് വേണമല്ലോ.
എന്താ അച്ഛാ?
കാര്യമുണ്ട്, പറ. ഡേറ്റും വേണം.
അറിയില്ല, ഒരു മിനിറ്റ്. കുഞ്ഞപ്പൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാ?
<laughs> Manufacturing date 8 January 2019.
ആ.
8/1/2019.
ധനുക്കൂർ, മൃഗം, കുതിര, വൃക്ഷം, കാഞ്ഞിരം, ദേവഗണം, ബ്രാഹ്മണ ഗോത്രം. ഭാസ്കരന് സംസർഗം കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ. പക്ഷെ നക്ഷത്രക്കാരന് സമയം ലേശം മോശം. ശത്രുദോഷം, ഉദരസംബന്ധമായ അസുഖം, ഈ മൊബൈലും കമ്പ്യൂട്ടറിലുള്ള പോലെ വൈറസോ അങ്ങനെ എന്തെങ്കിലും ആവാം. പിന്നെ നേത്രരോഗം, ഈ ലെൻസിന് ചെറിയ പോറലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. എന്തായാലും ദൂരയാത്ര പോകണ്ട. കുലദേവതയുടെ ഇഷ്ടക്കുറവ് നന്നായി കാണുന്നുണ്ട്. പേടിക്കണ്ട, എല്ലാം പരിഹാരമുണ്ട്. പയ്യന്നൂർ പെരുമാളിനൊരു സംക്രാന്തി തോറും ഒരു നെയ്വിളക്ക് തൊഴണം. പിന്നെ വയനാട്ട് അടുക്കുമലയിൽ ഒരു ചാമുണ്ടിക്കാവുണ്ട്, അവിടെ ഒരാൾ നേരണം. എത്രയും പെട്ടെന്നായാൽ അത്രയും നല്ലത്. ഫലം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവും.
മാമ എവിടെ പോയത്?
ആ, ഞാനാ സുകുമാരൻ ജോത്സ്യന്റെ അടുത്തേക്കൊന്ന് പോയതാ.
എന്തിനാ?
ഇവന്റെ ജാതകം ഒന്ന് നോക്കിച്ച്. കാണുന്നവര് കാണുന്നവര് കണ്ണു വെക്കുന്നു. അതുകൊണ്ട് ഒന്ന് ജപിച്ചു കെട്ടി. വേഗം നടക്ക്.
വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ, വേഗം കയറ്. ഈ മഴയൊക്കെ കൊണ്ട് പനി പിടിച്ചാല് ഞാൻ എടുക്കുമായിരുന്നല്ലോ. ഒന്നാമത് സമയദോഷമാണ്. ഇനി നീ എന്തെങ്കിലും വരുത്തി വെച്ചിട്ട് വേണം. രാവിലെ പറഞ്ഞു കേട്ടതല്ലേ, ആയുസിന് പോലും കേടാണ്. നീയൊക്കെ പോയാ എനിക്ക് ആരുണ്ടാ?
സുബ്രഹ്മണ്യൻ പ്രസന്നൻ.
വയസ്സാകുമ്പോ അവരും ചാവില്ലേ, പിന്നെ എനക്കാരാ?
ജീവനുള്ള വസ്തുക്കളിലെ ജീവശാസ്ത്രപരമായ പ്രവർത്തനങ്ങൾ വാർദ്ധക്യം, രോഗം, ആത്മഹത്യ, കൊലപാതകം, അവിചാരിതമായ അപകടം, പട്ടിണി, നിർജ്ജലീകരണം തുടങ്ങിയ കാരണങ്ങളാൽ നിലക്കുന്നതിനെ മരണം എന്ന് പറയുന്നു. ഇതൊന്നും ഒരു റോബോട്ടിനെ ബാധിക്കുന്നില്ല.
ആ, ഇങ്ങനെ പറഞ്ഞവരിൽ പലരും ഇപ്പൊ ചുമരിലും ചില്ലുകൂട്ടിലും പിന്നെ റോഡ് സൈഡിൽ കാക്കയ്ക്ക് തൂറാൻ പ്രതിമയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെയാ നീ.
One can erase me. എന്റെ മെമ്മറി മായ്ക്കാൻ പറ്റും.
അപ്പോ
ഇരുമ്പ് വിലയ്ക്ക് വിൽക്കാം.
താങ്കൾക്ക് പാസ്വേഡ് മാറ്റാം, വിരൽ അടയാളം വെക്കാം. പിന്നെ ഭാസ്കരന് മാത്രമേ എന്നെ മായ്ക്കാൻ പറ്റൂ. ഞാൻ ചെയ്യുന്നതെല്ലാം മിസ്റ്റർ ഭാസ്കരൻ വിചാരിച്ചാലേ ആർക്കെങ്കിലും കാണാനോ അറിയാനോ കഴിയൂ.
അല്ലെങ്കിൽ
താങ്കൾ ചെയ്യുന്നതൊക്കെ സുബ്രഹ്മണ്യന് കാണാം ഈ ക്യാമറയിലൂടെ.
എല്ലാം കണ്ടിട്ടുണ്ടാവോ?
തീർച്ചയായും.
രാഗേന്ദു കിരണങ്ങളോളി വീശിയില്ല രജനീകദംബങ്ങൾ. അമ്മ ആയിട്ടില്ല ഇതുവരെ?
ഇതാ വരുന്നു മോനെ. കറിയൊന്നുമില്ല, നീ ആ പ്രസന്നന്റെ കടയിൽ നിന്ന് വാങ്ങിച്ചു.
ഇതന്നെയല്ലേ എപ്പോഴും പറിച്ചല്ലേ? എത്ര ഉണ്ട് ദോശ?
6 എണ്ണം.
നാളെ മുതൽ കുറക്കണ്ട. കുറേ സമയമല്ലേ ഉരച്ചുകൊണ്ടിരിക്കുന്നത്.
കറിയായിട്ടില്ല.
ആ
രഘു, ഓള് വീശിയല്ല, ഒളി വീശിയില്ലേ?
ഒളി വീശി.
അറിയാതെ പാട്ടും പാടിയിട്ട് നടക്കുന്നു, ഒന്നിനും കൊള്ളാതെ.
പെരുമാളെ കാത്തോളനെ, അടിതെറ്റിക്കല്ലേ.
രഘുവേട്ടാ, അമ്മേന്റെ ബ്ലൗസ് ശരിയായിനോ ചോദിക്കാൻ പറഞ്ഞു.
നീ ഒന്ന് കറങ്ങിട്ടല്ലോ വാ, ഒരു മിനിറ്റ്, ഒരു ഊക്കും കൂടെ വെക്കാനുണ്ട്.
എപ്പോ ചോദിച്ചാലും നീങ്ങി തന്നെയല്ലോ ഒരേല്.
പോയിട്ട് വാ മോനെ.
ഇനി ഞാൻ വരുമ്പോ ശരിയാക്കിട്ടെങ്കിൽ ഇതെല്ലാം ചവിട്ടി കൂട്ടി തീടും കേട്ടോ.
രഘു,
ആ ഭാസ്കരേട്ടനാ?
ഒരു ഷർട്ട് അടിക്കണമല്ലോ.
അടിക്കാലാ.
ദോശ.
ആ, അതാടെ നോക്ക് പോകുന്നുള്ള. എനക്കല്ല, കുഞ്ഞപ്പനാണ്.
ഏ, ഇവനൊക്കെ ഷർട്ട് എടുക്കാൻ ഞാൻ വളർന്നല്ലേ.
Shoulder 34, arm 50, chest 44, waist 28, height 40.
എൻ്റെ അമ്മടാ, എന്തൊരു ഓർമ്മ ശക്തിയാണ് എനക്ക്. എനക്കൊരു അസിസ്റ്റന്റ് ആവശ്യമുണ്ട്. വരുന്നാ?
ഓൻ പണിക്ക് പോയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും ഭാസ്കര പൊതുവാളിനില്ല. അതിനുള്ളതെല്ലാം എൻ്റെ അച്ഛനുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്നാലും അവനൊരു വരുമാനല്ലേ. അവസാന കാലത്ത് അവനാരാ?
ഞാനല്ലേ?
ഹൈറ്റ് എത്ര പറഞ്ഞ്?
Height 40.
2 ദിവസം കഴിഞ്ഞിട്ട് വാ, ഞാൻ ശരിയാക്കി വെക്കാം.
ആ
തുണിയെടുത്തു.
അതിനാ പൈസ അച്ഛനോട് വാങ്ങിച്ചോ.
ഓ,
ഇന്നും പൂസ തന്നെയാ.
നിനക്കെങ്ങനെ മനസ്സിലായത്?
ഇന്നും ചന്ദനം തൊട്ടിട്ടുണ്ടല്ലോ.
നീ എവിടെ പോന്നു?
ആ പാലായിലെ രാധേന്റെ മോളെ കല്യാണാന്ന്, ഞാൻ ഉണ്ടിട്ട് വരാം.
എനക്ക് വിശക്കുന്നു.
ഈടിയൊന്നുമില്ല, നിങ്ങളും വന്ന കല്യാണത്തിന്.
എന്നെ ക്ഷണിച്ചൊന്നുമില്ല കല്യാണത്തിനൊന്നും.
എണ്ണയും വിളിച്ചിട്ടൊന്നുമില്ല, എന്നിട്ട് ഞാൻ പോന്നില്ലേ?
വിളിക്കാത്ത കല്യാണത്തിന് പുതിയ ബ്ലൗസും തയ്പ്പിച്ചു പോണേ.
വിളിച്ചിട്ടില്ല വെച്ചിട്ട് ഉടുക്കാണ്ട് പോവാൻ പറ്റുവാ?
കുറച്ച് മസാലക്കറി.
മസാല ദോശ.
ഈടിണ്ടായിരുന്ന പൊതി കൊടുത്തു.
ഞാനത് തിന്നു.
ഏ, പുതിയ ബ്ലൗസാ?
ദോശ കൊടുത്ത് നീ എന്റെ ഓള മയക്കുമല്ലോടാ. ഇത്തിരി സൗന്ദര്യം കൂടി പോയി നല്ലാണ്ട് ഓക്ക് ദോശയുടെ
ഞാനല്ല ദോശ മാറ്റാ, കുഞ്ഞപ്പനാണോ?
കുഞ്ഞപ്പന്റെ അദ്യം എന്റെ കൈ ഉണ്ടായിക്കും.
നീ ചെവിയിൽ വിളിക്കോ.
ഞാനെന്തിന് ചെവിയിൽ നുള്ളുന്നു?
അത് വേണ്ട.
ആരാ ഈ ഭാസ്കര പൊതുവാള്?
ഞാനാണ്.
ആ, നമ്മൾ മുനിസിപ്പാലിറ്റിന്നാ.
ആ, നമസ്കാരം.
ചെറിയൊരു പരാതി കിട്ടിയിട്ടുണ്ട്, അതാണ്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ കൊണ്ടു നടക്കാനുള്ള ലൈസൻസ് ഉണ്ടോ?
ഇത് താനെ നടന്നോളും, ലൈസൻസ് ഒന്നും വേണ്ട.
എൻ്റെ ഏട്ടാ, ഇത്തരം സാധനത്തിനെ പ്രവർത്തിപ്പിക്കാൻ ഗവൺമെന്റിന് പ്രത്യേക അനുമതി വേണം. ഇത് കുട്ടികളെ മുതിർന്നവരെ ഉപദ്രവിച്ചാൽ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുക.